അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നാളെ വിദേശ രാജ്യങ്ങളിൽ 23-ാം രാവാണ്.
ഇൻഷാ അല്ലാഹ് നാളെ വിദേശ രാജ്യങ്ങളിൽ 23-ാം രാവാണ്.
ആ 23-ാം രാവ് ഇൻഷാ അല്ലാഹ് അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ചുകൊണ്ട് മദനീയത്തിന്റെ വളരെ പ്രൗഢമായ ഗ്രാൻഡ് പ്രാർത്ഥനാ സമ്മേളനം നടക്കുകയാണ്.
ആ 23-ാം രാവ് ഇൻഷാ അല്ലാഹ് അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ചുകൊണ്ട് മദനീയത്തിന്റെ വളരെ പ്രൗഢമായ ഗ്രാൻഡ് പ്രാർത്ഥനാ സമ്മേളനം നടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാ അബുദാബിയിലുള്ള മദനീയം കുടുംബങ്ങളെയും എല്ലാ മുത്തുമൂമിനീങ്ങളെയും മുത്തുമൂമിനാത്തുകളെയും എല്ലാ കുടുംബങ്ങളെയും അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാ അബുദാബിയിലുള്ള മദനീയ കുടുംബങ്ങളെയും എല്ലാ മുത്തുമുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും എല്ലാ കുടുംബങ്ങളെയും അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലേക്ക് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്.
എത്ര ആളുകൾ വന്നാലും അവർക്കെല്ലാവർക്കും ഇരിക്കാനുള്ള വലിയ വിശാലമായ സൗകര്യങ്ങളുള്ള നല്ല ഒരു വിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ള വലിയ ഹാളാണ് ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ.
എത്ര ആളുകൾ വന്നാലും അവർക്കെല്ലാവർക്കും ഇരിക്കാനുള്ള വിശാലമായ സൗകര്യങ്ങളുള്ള നല്ല ഒരു വിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ള വലിയ ഹാളാണ് ഇന്ത്യൻ Islamic centre.
അവിടെ ആ സദസ്സ് നിറയേണ്ടതുണ്ട്.
അവിടെ ആ സദസ്സ് നിറയേണ്ടതുണ്ട്.
എല്ലാ മദനീയം കുടുംബങ്ങളോടും വിനീതമായൊരു റിക്വസ്റ്റ് ഞാൻ പറയുകയാണ്.
എല്ലാ മദനീയ കുടുംബങ്ങളോടും വിനീതമായൊരു പറയുകയാണ്, നിങ്ങളുടെ കുടുംബങ്ങളിലുള്ള, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലുള്ള, നിങ്ങളുടെ ഫാമിലികളിലുള്ള ആരെല്ലാം അബുദാബിയിലുണ്ടോ, അബുദാബിയുടെ പരിസരങ്ങളില്, ബനിയാസില്, ഷഹാമയില്, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളില് ഒക്കെയുള്ള എല്ലാ മദനീയ കുടുംബങ്ങളോടും നാളത്തെ മദനീയത്തിന്റെ 23-ാം രാവിലെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവിലെ ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നിർബന്ധമായും നിങ്ങൾ പറയണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഞാൻ പറയുകയാണ്.
നിങ്ങളുടെ കുടുംബങ്ങളിലുള്ള, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലുള്ള, നിങ്ങളുടെ ഫാമിലികളിലുള്ള ആരെല്ലാം അബുദാബിയിലുണ്ടോ, അബുദാബിയുടെ പരിസരങ്ങളില്, ബനിയാസില്, ഷഹാമയില്, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളില് ഒക്കെയുള്ള എല്ലാ മദനീയം കുടുംബങ്ങളോടും നാളത്തെ മദനീയത്തിന്റെ മഹത്തായ 23-ാം രാവിലെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവിൽ ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നിർബന്ധമായും നിങ്ങൾ പറയണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഞാൻ പറയുകയാണ്. നിങ്ങളെല്ലാവരും മദനീയം കേൾക്കുന്നവരാണ്, മദനീയത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, മദനീയത്തെ ഹുബ്ബ് വെക്കുന്നവരാണ്, മദനീയത്തെ പ്രചരിപ്പിക്കുന്നവരാണ്, മദനീയത്തിന്റെ കുടുംബങ്ങളാണ്.
നിങ്ങളെല്ലാവരും മദനീയം കേൾക്കുന്നവരാണ്, മദനീയത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, മദനീയത്തെ വെക്കുന്നവരാണ്, മദനീയത്തെ പ്രചരിപ്പിക്കുന്നവരാണ്, മദനീയത്തിന്റെ കുടുംബങ്ങളാണ്.
എല്ലാ സമയങ്ങളിലും മദനീയം കുടുംബത്തിന് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാകാറുണ്ട്.
എല്ലാ സമയങ്ങളിലും മദനീയ കുടുംബത്തിന് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാകാറുണ്ട്.
നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ മദനീയം കൊണ്ട് അള്ളാഹു തന്നിട്ടുണ്ട്.
നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ മദനീയം കൊണ്ട് അല്ലാഹു തന്നിട്ടുണ്ട്.
അള്ളാഹു പല വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും വലിയ നീറുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു നമുക്ക് മദനീയം കൊണ്ട് തന്നിട്ടുണ്ട്.
അള്ളാഹു പല വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും വലിയ നീറുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു നമുക്ക് മദനീയം കൊണ്ട് തന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഈ മദനീയത്തിന്റെ ഒരു മഹത്തായ മജ്‌ലിസ് ആദ്യമായിട്ടാണ് മദനീയം നേരിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി അബുദാബിയിൽ നടക്കുന്നത്.
അതുകൊണ്ട് ഈ മദനീയത്തിന്റെ മഹത്തായ മജ്‌ലിസ് ആദ്യമായിട്ടാണ് മദനീയം നേരിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി അബുദാബിയിൽ നടക്കുന്നത്.
ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം 2000 ആളുകൾ വന്നാലും അവർക്കെല്ലാവർക്കും ഇരിക്കാനുള്ള വിശാലമായ സൗകര്യമുള്ള വലിയൊരു ഓഡിറ്റോറിയമാണ്.
ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ എന്ന് പറഞ്ഞാൽ 1000 ആളുകൾ വന്നാൽ അവർക്കെല്ലാവർക്കും വിശാലമായ സൗകര്യമുള്ള വലിയൊരു ഓഡിറ്റോറിയം.
അതുകൊണ്ട് തന്നെ അവിടെ ആ ആള് നിറയണമെങ്കിൽ നല്ല ഒരു ജനം അവിടെ വരേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ അവിടെ ആ ആൾ പറയണമെങ്കിൽ നല്ല ഒരു ജനം അവിടെ വരേണ്ടതുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ വളരെ സ്നേഹത്തോടെ, വളരെ വിനയത്തോടുകൂടെ നിങ്ങളുടെ സ്വന്തം ഒരു പരിപാടി എന്ന് കണ്ട് എല്ലാവരോടും ആ പരിപാടിയിൽ ഒന്ന് ഫോൺ വിളിച്ച്, ഒന്ന് മെസ്സേജ് അയച്ച്, ഉമ്മമാരവരുടെ മക്കളോട്, കുടുംബങ്ങളോട്, അവരുടെ ഭർത്താക്കന്മാരോട്, സഹോദരിമാരവരുടെ ഭർത്താക്കന്മാരോട്, സഹോദരങ്ങളോട് എന്തായാലും ആ പരിപാടിയിൽ ഒന്ന് പങ്കെടുക്കാൻ വേണ്ടി പറയണം.
പ്രിയപ്പെട്ട മദനീയ കുടുംബങ്ങളെ വളരെ സ്നേഹത്തോടെ, വളരെ വിനയത്തോടുകൂടെ നിങ്ങളുടെ സ്വന്തം ഒരു പരിപാടി എന്ന് കണ്ട് എല്ലാവരോടും ആ പരിപാടിയിൽ ഒന്ന് ഫോൺ വിളിച്ച്, ഒന്ന് മെസ്സേജ് അയച്ച്, ഉമ്മമാരുടെ മക്കളോട്, കുടുംബങ്ങളോട്, അവരുടെ ഭർത്താക്കന്മാരോട്, സഹോദരിമാരവരുടെ ഭർത്താക്കന്മാരോട്, സഹോദരങ്ങളോട് എന്തായാലും ആ പരിപാടിയിൽ ഒന്ന് പങ്കെടുക്കാൻ വേണ്ടി
വളരെ നല്ലൊരു മജ്‌ലിസ്, ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലി മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന വളരെ പ്രൗഢമായൊരു സദസ്സ്. ആ സദസ്സ് പൂർണ്ണമായും നിറയേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെല്ലാം അബുദാബിയുടെ പരിസരങ്ങളിലുണ്ടോ അവരോടെല്ലാവരോടും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പറയണം. ഇത് മദനീയം ഉസ്താദിന്റെ ഒരു പ്രത്യേകമായ ഒരു റിക്വസ്റ്റാണ്, ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങൾ ആരും ഇത് തള്ളിക്കളയരുത്, ഇതാരും വെറുതെയാക്കരുത്. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്താ എന്നും ആരും കരുതരുത്. എല്ലാവരും അത് പറയണം, നിർബന്ധമായും പറയണം. മദനീയ മജ്‌ലിസിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ മദനീയ മജ്‌ലിസിനെ ഇഷ്ടം വെക്കുന്നുവെങ്കിൽ എല്ലാവരോടും ആ മഹത്തായ കാര്യം പറഞ്ഞ് നാളത്തെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി നിർബന്ധമായും പറയണമെന്ന് വളരെ വിനയത്തോടുകൂടെ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആ മജ്‌ലിസിൽ വെച്ച് ഈ വിനീതനും സാദാത്തുക്കളുമെല്ലാം ദുആ ചെയ്യും. അല്ലാഹുവേ, ഞങ്ങളെ പരിപാടികൾ നീ വിജയിപ്പിച്ചു തരണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഭംഗിയിൽ ഞങ്ങളെ പരിപാടികളെല്ലാം നീ നടത്തി തരണേ റഹ്മാനെ. ഇലാ.